നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടിടം ചോർന്നൊലിക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപരോധം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
ഇനി ഏതാണ്ട് ആറ് മാസക്കാലം കേരളത്തിൽ മുഴുവൻ സമയം മഴയാണ്. മുൻപുള്ളതിനെ അപേക്ഷിച്ച് കാലവർഷം ശക്തവും മഴയുടെ അളവും കൂടുതലാണ് വരാൻ പോകുന്നത്. അപ്പോൾ മുഴുവൻ സമയത്തും ഈ ആറ് മാസക്കാലം മഴ പെയ്യുന്നതോടുകൂടി ഈ ബിൽഡിങ് യഥാർത്ഥത്തിൽ പൂർണ്ണമായി ഇത് ബലക്ഷയമായി മാറുന്ന അവസ്ഥയിലേക്ക്.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ മൾട്ടി സ്പെഷ്യാലിറ്റി കെട്ടിടം ചോർന്നൊലിക്കുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ ഇരുപത്തിമൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടം ചോരുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസിന്റെ സമരം. K P C C secretary AB Kuriakose സമരം ഉദ്ഘാടനം ചെയ്തു. Advocate Koshy M Koshy, advocate K R Muraleedharan, G Hariprakash, G Venu, M R Ramachandran, Rajan Painamoodu, Ibrahimkutty, advocate Shaji Nooranad തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാര്യങ്ങൾ പോകും.
അടുത്ത കാലവർഷത്തോട് ഇത് ഇടിഞ്ഞ് താഴെ.
അതുകൊണ്ട് ഇത് താഴെ വീഴും. അപ്പൊ വളരെ അടിയന്തിരമായി ഈ ചോർച്ച മാറ്റി, ചോർച്ച മാറ്റുക എന്ന് പറഞ്ഞാൽ അതിനുണ്ടെങ്കിൽ എന്ത് ചെയ്താലും ഈ കാലവർഷ സമയത്ത് വീണ്ടും ഇത് ചോരും.
രണ്ടാമത് വാർക്കുന്നു.
ഒന്നുകിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ ട്രസ് വർക്ക് ചെയ്ത് ഏഹ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ഏഹ് ചെറിയ തുകയ്ക്കൊന്നും അത് തീരത്തില്ല.
അത് പൊട്ടിച്ച് പൊട്ടിച്ച് രണ്ടാമത് വാർക്കുന്നോ?
ഇപ്പൊ ചെറിയ തുകയ്ക്കായാലും വലിയ തുകയ്ക്കായാലും ജ- ജനങ്ങളുടെയും രോ- രോഗികളുടെയും ജനങ്ങളുടെയും ജീവനാണ് രക്ഷപ്പെടുത്തേണ്ടതെന്നുണ്ടെങ്കിൽ എത്ര ചെലവായിട്ട് ചെന്ന് പറഞ്ഞാലും അടിയന്തരമായി ഇനി ഇതിന്റെ മുകളിൽ വെള്ളം വീഴാത്ത തരത്തിലുള്ള എന്തെങ്കിലും പ്രൊട്ടക്ഷൻ സംവിധാനം ഉണ്ടാകാത്ത പക്ഷം ഇത് വലിയ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ പോകും. നമ്മുടെ നമ്മുടെ നികുതി കൊടുക്കുന്ന പണമല്ലേ, ഇടിഞ്ഞു വീണ് പോയാൽ ആളുകൾ മരിക്കുന്നത് മാത്രമല്ല, നമ്മുടെ പണവും നഷ്ടപ്പെടുകയും.
News bureau, Charummood.